മാന്നാറിലെ കലാകൊലക്കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി അയൽവാസി സോമൻ. കലയുടെ മൃതദേഹം കണ്ടെന്നും മറവു ചെയ്യാൻ നിലവിൽ കേസിലെ സാക്ഷിയായ സുരേഷ് സഹായം അഭ്യർത്ഥിച്ചെന്നും അയൽവാസി പറയുന്നു. കാറിൽ മൺവെട്ടി അടക്കമുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഭയന്നിട്ടാണ് പറയാതിരുന്നതെന്നുമാണ് സോമന്റെ വെളിപ്പെടുത്തൽ.
എനിക്ക് ഐക്യത ജംഗ്ഷനിൽ കടയായിരുന്നു. ആ കടയിൽ ചായയും ഊണും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കടയിൽ രാത്രി 11, 11:30 ആവും കൊല്ലത്തുനിന്ന് പാലുവണ്ടി വരാൻ. പാലുവണ്ടി വന്നു കഴിഞ്ഞാൽ 10, 250, 300 പാലെടുക്കും. അത് കഴിഞ്ഞ് ഞാനവിടെ പോയി കിടന്ന് കടയിലാണ് കിടക്കുന്നത്. അങ്ങനെ പോയി കിടന്ന സമയത്ത് ഒരു ഉദ്ദേശം 11, 12:30 1 മണിയായി കാണും. ആ സമയത്ത് സുരേഷ് കുമാർ എന്ന് പറഞ്ഞ കക്ഷി എന്നെ വന്ന് വിളിക്കുന്നു, അണ്ണാ എനിക്കൊരു സഹായം ചെയ്യണം. ഞാൻ ചോദിച്ചു, എന്തോ സഹായം? അപ്പൊ അണ്ണനെ കൊണ്ട് സഹായിക്കാവുന്ന കാര്യമാണ്, നിർബന്ധിച്ചാ പോകുന്നത്. എന്നാലും എന്നെ അണ്ണൻ വന്ന് കണ്ടേച്ചു പോരെന്ന്. അപ്പൊ കണ്ടിട്ട് വരുന്നവന് ഇത് കാര്യം പറയുന്നില്ല. ഇത് വന്ന് കാണുന്നു തന്നെ അതിനകത്ത് ഓട്ടുണ്ട്, മമ്മട്ടിയുണ്ട്, പിക്കാസുണ്ട്, കയറുണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ വണ്ടിക്കകത്ത് കിടപ്പുണ്ട്. ഒരു വെള്ള കാറാണ്. അപ്പൊ ഈ ആള് മരിച്ച ആളുടെ ഈ വണ്ടിയെ സീറ്റിൽ ഇരുത്തിയേക്കാണ്. അതിനിപ്പുറത്ത് ആ ഇരുന്ന ആള് ആരാന്ന് എനിക്ക് അത്ര കാണാൻ വയ്യ. ഞാൻ വന്ന് കാണുന്നതന്നെ ഇങ്ങനെയാ കാണുന്നത്. ആ കാഴ്ചയിൽ ഞാനങ്ങ് അപ്സെറ്റാക്കി. ഞാൻ പറഞ്ഞു, ഞാനങ്ങ് വീട്ടിൽ പോവാ, ഞാൻ നിൽക്കുന്നില്ല. ഇത് ശവമായിട്ട് ഓടി ഇങ്ങനെ ചാരി നിൽക്കുക. അപ്പൊ അതിനിപ്പുറത്ത് ജനു ഇരിപ്പുണ്ട്. പ്രമോദ് വണ്ടി ഓടിക്കുന്നു. എന്നോട് പറഞ്ഞു, ഇതൊന്ന് മറവ് ചെയ്യുന്നതിന് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയാം. സുരേഷ് കുമാർ എന്നോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇടപെടത്തില്ല.